എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ഭാഗവതം? ഇത് വേദം തന്നെയാണ്. നിഗമകൽപ്പതരോഹോ ഗളിതം ഫലം. നിഗമം വേദം, വേദമാകുന്ന കൽപ്പതരു. കൽപ്പതരുവാണോ ഭാഗവതം? അതെ. പക്ഷെ കൽപ്പതരുവിൻ്റെ ദോഷം ഭാഗവതത്തിനില്ല. എന്താ കൽപ്പതരുവിൻ്റെ ദോഷം? ചോദിച്ചൊക്കെ കിട്ടും, നല്ലതല്ലേ? അല്ലല്ല, നമ്മളതൊക്കെ ചോദിക്കും, ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. വിവരമുള്ളവർക്ക് കിട്ടിയാൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ അതില്ലല്ലോ. വേണ്ടാത്തതൊക്കെ ചോദിക്കും, അവസാനം കുടുങ്ങും. അതുകൊണ്ട് ശ്രദ്ധിക്കണം, കൽപ്പതരുവിന് അങ്ങനെ ഒരു ദോഷമുണ്ട്. ചോദിക്കണതൊക്കെ തരും, അങ്ങനെ തന്നാ വയ്യ, വേണ്ടതേ തരാവൂ. ഭഗവാൻ അങ്ങനെയാണ്, നമ്മുടെ വെൽവിഷറാണ്, വേണ്ടതേ തരുള്ളൂ. കുറേ ചോദിച്ചു എന്ന് കരുതിയിട്ടെല്ലാം തരില്ല. നല്ല അച്ഛനും അമ്മയും അങ്ങനെയാണ്. കയ്യിൽ കാശുണ്ടെങ്കിലും മക്കൾ ചോദിക്കണത് മുഴുവൻ കൊടുക്കൊന്നുമില്ല, എല്ലാം വാങ്ങി കൊടുക്കൊന്നുമില്ല. പ്രായം നോക്കി അയാൾക്ക് വേണ്ടതാണെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ജലദോഷമുള്ള കുട്ടി ഐസ്ക്രീം വേണമെന്നൊക്കെ പറയും, അച്ഛൻ കൊടുക്കുമോ? കാശില്ലായിട്ടൊന്നുമല്ല, അത് കൊടുത്താൽ ബുദ്ധിമുട്ടാവുമെന്ന് അറിയണത് കൊണ്ടാണ്, കുട്ടിക്ക് അപകടമാണ്, അതുകൊണ്ടാണ് കൊടുക്കാണ്ടിരിക്കണത്. ചിലപ്പോൾ അടുത്ത വീട്ടിലെ മാമൻ കൊടുത്തു എന്ന് വരും, അയാൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. കുട്ടിക്കിഷ്ടം മാമനെയായിരിക്കും ആണ്. പലർക്കും അങ്ങനെയാ, പല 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 ഈശ്വരന്മാരെയാണ് ഇഷ്ടം. അവിടെ കുഴപ്പം. കുട്ടിക്കിഷ്ടം മാമനെയായിരിക്കാം, പക്ഷേ അച്ഛൻ ആ കുട്ടിക്ക് ദോഷം വരുന്നുള്ളതുകൊണ്ടാണ് കൊടുക്കാണ്ടിരിക്കണത്. ഇതുപോലെയാണ് ഭാഗവതം. നമ്മൾ ചോദിച്ചതെല്ലാം തരുന്നില്ല, നമുക്ക് വേണ്ടതാണെങ്കിൽ തരും. പാരിജാതത്തിൻ്റെ കഥ പറയും. പണ്ടൊരു രാമകൃഷ്ണദേവൻ പറഞ്ഞ കഥയാണ്. ഒരാൾ കാട്ടിൽപ്പെട്ടു, വഴി മനസ്സിലാവണില്ല, ആകെ പ്രയാസമായിട്ട് അവിടെ ഇരിക്കുക. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. അപ്പോഴേക്ക് രണ്ടാൾ വലിയ ബേസിൽ 10-30 ഇഡ്ഡലി ഒരു ബക്കറ്റിൽ സാമ്പാറൊക്കെ ആയിട്ട് വന്നു. അയാൾക്ക് അത്ഭുതമായി, വിചാരിച്ചപ്പോഴേക്കും കിട്ടിയല്ലോ. അദ്ദേഹം അത് കഴിച്ചു. അത് കഴിച്ചപ്പോൾ തോന്നി കിടക്കാൻ ഒരു കട്ടിലുണ്ടെങ്കിൽ തിരക്കടില്ല, നാലാൾ കട്ടിലും കൊണ്ടുവരുന്നുണ്ട്. കിടന്നപ്പോൾ തോന്നി തല വയ്ക്കാൻ തലയണ കിട്ടിയും തിരക്കടില്ല. അപ്പോൾ ഒരാൾ തലയണയും കൊണ്ടുവന്നു. പുതയ്ക്കാൻ പുതപ്പുണ്ടെങ്കിൽ അപ്പോൾ ഒരാൾ പുതപ്പും കൊണ്ടുവന്നു. ഇയാൾക്ക് തോന്നി ഈശ്വരൻ ഇത് പാരിജാതാണോ, കാരണം വിചാരിക്കണതൊക്കെ കിട്ടുന്നുണ്ടേ. ആകെ സംശയമായി. അതിൽ സാരമില്ല, അദ്ദേഹം മൂടി പുതച്ച് കിടന്നുറങ്ങി. കുറച്ചേരം ഉറങ്ങിയപ്പോൾ അദ്ദേഹം തോന്നി ഈശ്വരൻ അത് കാടാണല്ലോ, വല്ല പുലിയും സിംഹവും വന്ന് എന്നെ കടിച്ചു തിന്നുവോ? പുതപ്പ് മാറ്റി നോക്കിയതാ, പുലിയും സിംഹവും വരുന്നുണ്ട്, കടിച്ചു തിന്നു, കഴിഞ്ഞു. ഇതാണ് നമ്മുടെയും കുഴപ്പം. വേണ്ടത് മാത്രമല്ലല്ലോ ചിന്തിക്കുന്നത്, എന്തൊക്കെ ചിന്തകളാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഒക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കൂ. നമ്മൾ തന്നെ പോവും, ആരും പറയാണ്ട് തന്നെ. എവിടെ കൗൺസിലിങ്ങിന് എന്തോ കുഴപ്പമുണ്ട്, നോക്കിക്കോളൂ, ഇത് നല്ലൊരു ഡോക്ടറെ നമ്മൾ കാണിക്കും. എന്തെല്ലാം ചിന്ത മനസ്സിൽ വരുന്നുണ്ട്, അതൊക്കെ നടന്നു തുടങ്ങിയ ബുദ്ധിമുട്ടാ. ആ ദോഷം ഭാഗവതത്തിനില്ല. അതാണ് നിഗമകൽപ്പതരോഹോ ഗളിതം ഫലം. വേദമാകുന്ന വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് നിർഗളിച്ച പഴമാണ് ഭാഗവതം. പഴമാണെങ്കിൽ തന്നെ കുറേ ദോഷങ്ങളുണ്ടാവും കേട്ടോ. വീണ് കഴിഞ്ഞാൽ ദോഷമുണ്ട്, തന്നെ ദോഷം ഉണ്ടാവും. മാങ്ങ വീണ് കഴിഞ്ഞാൽ വീണ ഭാഗം ചെത്തിക്കളയേണ്ടി വരും. ഭാഗവതം അങ്ങനെ വീണ പഴമാണെങ്കിൽ അവസാനത്തെ ഭാഗം ചെത്തിക്കളഞ്ഞാൽ 12-ാം അധ്യായമൊക്കെ പോകും. അതാണ് ഏറ്റവും പ്രധാനം നമ്മൾ പറയുന്നത്.
ആ 12-ാമത്തെ സ്കന്ധമൊക്കെ പോയി തഞ്ഞു പോയി എന്ന് പറഞ്ഞ് മാറ്റിയാൽ ശരിയാവുമോ? ഇല്ല. അപ്പൊ തഞ്ഞിട്ടില്ല, അത് വീണിട്ടില്ല. പിന്നെയോ ഗളിതം ഒഴുകി വന്നു. അതെങ്ങനെ ശരിയാവും? മരത്തിൻ്റെ മുകളിൽ നിന്ന് പഴം ഒഴുകുക പറഞ്ഞാൽ ആ പറയുന്ന ആൾക്ക് എന്തോ എന്തോ പ്രശ്നമുണ്ട്. വീഴല്ലേ ചെയ്യുക, അല്ല വീണില്ല, ഒഴുകി. എങ്ങനെ ഒഴുകി? അതാ മരത്തിൻ്റെ മുകളിൽ നിന്ന് മാങ്ങ അങ്ങനെ ഞെട്ടറ്റിട്ടൊരു വള്ളിയുടെ മുകളിൽ ഇങ്ങനെ നിന്നു. വള്ളിയുടെ മുകളിൽ നിന്ന് അങ്ങനെ വള്ളിയിലൂടെ അങ്ങനെ ഒഴുകി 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 നമ്മുടെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ചോദിച്ചാൽ ഒരു കുറ്റവും ഭാഗവതത്തിനില്ല. അതാണ് പലരും എടുത്തുകൊണ്ടുപോയി പലതും കൂട്ടിച്ചേർക്കുന്നതാണ് മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ. ഇതിലൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല, വെള്ളം ചേർത്തിട്ടില്ല, ഒരു ദോഷവും ഈ ഭാഗവതത്തിനില്ല, ആശ്രയിക്കാം, തഞ്ഞു പോയിട്ടില്ല. ഇനി മറ്റ് പഴങ്ങളൊക്കെ ചിലപ്പോൾ കളയാൻ പലതും ഉണ്ടാവും. മാങ്ങയാണെങ്കിൽ അണ്ടി കളയേണ്ടി വരും, കഴിക്കാൻ പറ്റുമോ? മോഹിച്ചിട്ട് കാര്യമില്ല, കഴിക്കാൻ പറ്റില്ല, അത് കളയേണ്ടി വരും. ചിലത് തോല് ചെത്തി കളയേണ്ടി വരും. വാഴപ്പഴമാണെങ്കിൽ തോല് കളയേണ്ടി വരും. എന്നാൽ ഭാഗവതത്തിൽ അങ്ങനെ കളയാൻ വല്ലതുണ്ടോ? നടുക്കുള്ളത് അങ്ങോട്ട് കളഞ്ഞാലോ? ആറാമത്തെ സ്കന്ധം വേണ്ട, അയ്യോ അതിലാജാമിളോ ഭാഗ്യ നാരായണ കവചമൊക്കെ അതിലാണ്. അണ്ടിയെന്ന് പറഞ്ഞ് കളയാൻ പറ്റില്ല, അങ്ങനെ കളയരുത്. അങ്ങനെ കളയാനൊന്നുമില്ല. എന്താ കാരണം? ഇതൊന്നും കളയാനില്ലാത്ത പഴമാണ്, പക്വമായ പഴമാണ്. ചിലപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും, പച്ചപ്പഴാണോ പഴുത്തിട്ടില്ലേ? അത് സംശയിക്കണ്ട. ഇത് ശുകമുഖാദമൃതദ്രവ സംയുതം, ഇത് ശുകൻ കൊത്തിയ പഴമാണ്. ശുകൻ എന്ന് പറഞ്ഞ തത്ത. പക്ഷികൾ കൊത്തിയാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം നല്ല പഴമായിരിക്കും. എന്താണ്? ആ പക്ഷിക്കാണ് പഴം പക്വമായോ എന്നറിയാനുള്ള ശേഷി ഉണ്ടാവുക. മനുഷ്യർക്ക് വലിയ ശേഷിയൊന്നുമില്ല. നമ്മൾ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കൊണ്ടുവരും, നല്ല വാങ്ങിയ കരുതും, ഇവിടെ എത്തി മഞ്ഞ നിറം കണ്ട് വാങ്ങിയതാ, ഇവിടെ കണ്ട് ചെത്തിയിട്ടാണ് ഭാര്യയുടെ ചെത്തിയും കേൾക്കും, വില കുറഞ്ഞ നോക്കി വാങ്ങിയതല്ലേ, ഒന്നുമല്ല, നല്ല കാശ് കൊടുത്തു നല്ലതായിക്കോട്ടെ വെച്ച് വാങ്ങിയതാ. അത് പൊട്ടയാന്നിപ്പോൾ ചെത്തിയപ്പോഴല്ലേ മനസ്സിലായത്. അപ്പം അത് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും മനുഷ്യർക്കില്ല. പക്ഷെ ആർക്കുണ്ട്? മൃഗങ്ങൾക്കുമില്ല. പക്ഷെ ആർക്കുണ്ട്? പക്ഷികൾക്കുണ്ട്. ആ പക്ഷികളിൽ തന്നെ കേമായിട്ടുള്ള പക്ഷിയാണ് ആര്? ശുകൻ. ഈ പ്രപഞ്ച സത്യം അറിയാനുള്ള ശേഷി ഋഷിമാർക്കുണ്ട്. ആ ഋഷിമാരിൽ തന്നെ കേമനായിട്ടുള്ള ഋഷിയാണ് ആര്? ശ്രീശുകർ എന്നാണ് അർത്ഥം. ആ ശ്രീശുകർ അങ്ങനെ എല്ലാ പഴം കൊത്തുന്ന ആളല്ല. എത്ര പുരാണങ്ങളുണ്ട്, ഒന്നും കൊത്താൻ പോയില്ല, ഭാഗവതം മാത്രം പോയിട്ട്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ കൊത്തിച്ചാൽ ചെറിയ മോശപ്പെട്ട പഴമൊന്നുമല്ല, ധൈര്യമായിട്ട് ആശ്രയിച്ചോളൂ. ശുകമുഖാദമൃതദ്രവ സംയുതം. ചിലർക്ക് മാങ്ങ കൊടുത്താലും കഴിക്കൊന്നുമില്ല. മാങ്ങ കഴിച്ചോളൂ പറഞ്ഞാൽ വേണ്ട, വേണ്ടേ, വലിയ വലിയ ഇഷ്ടമല്ലേ, വേണ്ട, ചെത്താൻ മടിച്ചിട്ടാ. അതാണ് മടിയൻ എന്ന് പറഞ്ഞാൽ മഹാമടിയൻ. അതൊരു ചെത്തണ്ടായി കരുതിയിട്ടാണ്. അപ്പോഴാണ് നമ്മളെപ്പോലുള്ള മടിയന്മാർക്ക് വേണ്ടിയിട്ട് അമൃതദ്രവ സംയുതം ജ്യൂസാക്കി കൊടുത്തപ്പോഴോ എന്നാ തന്നോളൂ. അവൻ വേണ്ടായിട്ടല്ല, മടി കൊണ്ടാണ്. നമ്മളെപ്പോലത്തെ അലസന്മാർക്ക് ശാസ്ത്രം പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കില്ല, വീട്ടിൽ നിന്ന് വായിക്കാൻ പറഞ്ഞാൽ വായിക്കില്ല, ഗോപാലൻ നായരുടെ വ്യാഖ്യാനം നോക്കാൻ പറഞ്ഞാൽ നോക്കില്ല. അത് നോക്കുമ്പോൾ രണ്ട് ശ്ലോകം നോക്കുമ്പോഴേക്ക് ഉറക്കം വരികയാണ് തിരുമേനി. എന്നാ വന്നിരുന്ന് കേൾക്കൂ, എന്നാ സപ്താഹം കേൾക്കൂ. അമൃതദ്രവ സംയുതം.
അല്പബുദ്ധികളായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പാകത്തിന് ശ്രീശുകരത് ജ്യൂസാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വേണ്ടു? എന്നിട്ടും കേൾക്കാൻ സൗകര്യമില്ല പറഞ്ഞാൽ എന്താ അപ്പം അതിന് പറയണ്ടു? അതിന് അഹമ്മതി എന്നാ പറയാ. ഇത്രയൊക്കെ ദിവസങ്ങളുണ്ടായിട്ടും 24 മണിക്കൂറിന് എല്ലാവർക്കും 365 ദിവസം തന്നെ എല്ലാവർക്കും കൊല്ലത്തിൽ, എന്നിട്ടും കേൾക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ സമയമില്ല എന്നല്ല, സൗകര്യമില്ല. അതാണ് ആ സമയമായിട്ടില്ല എന്ന് കൂട്ടുക. അതാണ് അത്രേ പറയാൻ പറ്റുള്ളൂ. അതാണ് നിഗമകൽപ്പതരോഹോ ഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം. നമ്മളെന്തേ വേണ്ടു? പിബത, ഒന്നും വേണ്ട, കുടിക്കുക മാത്രമേ വേണ്ടൂ. കുടിക്കാൻ ഗ്ലാസ് കൊണ്ടുവന്നാൽ മതി, അത് പേടിക്കണ്ട, മറന്നു പോകുന്നില്ല. മറ്റേ നമ്മൾ മറന്നു, അയ്യോ ഇവിടെ എത്തുമ്പോൾ പുസ്തകം എടുക്കാൻ വിട്ടു, ആ പെണ്ണെടുത്തില്ല, അതെടുത്തില്ല എന്നൊക്കെ പറയും. ഇത് പിന്നെ ജന്മനാ തന്നെ ഉണ്ടല്ലോ, ആ ഗ്ലാസ് എടുക്കാൻ മറന്നു പോവില്ല. അതാണ് ചെവികളാകുന്ന ചഷകങ്ങളുമായിട്ട് വരിക ആണ്. പിബത എന്നിട്ടോ കുടിക്കുക. കുടിക്കുക എന്ന് പറഞ്ഞ അർത്ഥം അകത്താക്കുക എന്നാണ്. കേൾക്കുക എന്നല്ല പറയുന്നത്. കേൾക്കുക പറയുമ്പോൾ കുറച്ച് കുറഞ്ഞു എന്നാണ്. ഭാഗവതം കേൾക്കുക കുറച്ച് കുറഞ്ഞില്ലേ? ഭാഗവതം കുടിക്കൂ, ആ അകത്താക്കൂ എന്നാണ്. അത് ഹൃദയത്തിലേക്ക് ചേരട്ടെ. പിബത ഭാഗവതം രസം. അതെന്താണത്? രസം ആർക്ക്? ഭക്തന്മാർക്ക്. അല്ലാത്തവർക്കോ വിരസം. ഒന്നും മനസ്സിലാവണില്ല, എന്തൊരു കഷ്ടമാണ് അത്. എന്നാ ഉറക്കം വരണില്ല, തിരക്കിടില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചിലർ ആണ്. അതാർക്ക്? ഭക്തിയില്ലാത്തവർക്ക്, ഭക്തിഹീനന്മാർക്ക്. എന്നാ ഭക്തിയുള്ളവർക്കോ പിബത ഭാഗവതം രസം, രസമാണ്. മുഹുഹു, വീണ്ടും കുടിക്കുക. എത്ര വരെ കുടിക്കണം? ആലയം പിബത, തത്വാർത്ഥങ്ങൾ ഗ്രഹിച്ച് ഞാനും ഭഗവാനും ഒന്ന് എന്നറിയണത് വരെ, ആ അനുഭൂതി ഉണ്ടാവണത് വരെ കുടിക്കുക. ആലയം പിബത ഭാഗവതം രസം രസികാഹ. ആരാ ഭാഗവതം കേൾക്കേണ്ടത്? രസികന്മാരെ നിങ്ങൾ കേൾക്കൂ. രസികാഹ ഭുവി ഭാവുകാഹ, ഭൂമിയിലുള്ളവരെ അല്ലയോ ഭാഗ്യവാന്മാരെ നിങ്ങൾ കേൾക്കൂ. ഹന്ത ഭാഗ്യം ജനാനാം. അതാണ് ഭട്ടതിരിപ്പാട് അവിടെ അങ്ങനെ പറഞ്ഞത്. ഇതന്നെയാണ് ഇതേ അർത്ഥം, ഈ ശ്ലോകം തന്നെയാണ് അവിടെ. അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഈ ഭാഗവതം കേൾക്കാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല. ഭഗവാന്റെ കാരുണ്യം അത്ര കണ്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാഗവതം കേൾക്കാൻ സാധിക്കുള്ളൂ. അല്ലയോ ഭാഗ്യവാന്മാരെ നിങ്ങളത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതം ആരംഭിക്കുന്നത്.